ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. നമ്മുടെ ഓഫീസിന്റെ അടുത്ത് തന്നെ ഉള്ള റെസ്റ്റോറൻറ്റാണ്, ഒലിയം എന്ന് പറയും. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് പോയി കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതവിടുത്തെ കറികളൊക്കെയാണ് കേട്ടോ, മോര്, സാമ്പാർ, പിന്നെ രസം ഉണ്ടായിരുന്നു. ഞാനും ഷെറിനും ഊണാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിന്റെ കൂട്ടാൻ പപ്പടമുണ്ട്, മീൻകറിയുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും ചോറ് ഓർഡർ ചെയ്തു. സിൻഡോ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഷെറിന ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പുറത്തു പോയി.